അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു എല്ലാവരെയും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, നമ്മുടെയൊക്കെ കുട്ടികളെ, മക്കളെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്നൊരു സാഹചര്യമാണ്. കേരളത്തിലെല്ലായിടത്തും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ശക്തമായി മഴ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ നാടുകളിലുള്ള പരിസരങ്ങളിലുള്ള എല്ലാ കുളങ്ങളും തോടുകളും പാടങ്ങളും പുഴകളും ഒക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുന്നു. പലയിടത്തും പലപ്പോഴും ശക്തമായ കാറ്റൊക്കെ അടിച്ച് വീശുന്നത് കൊണ്ട് പലയിടത്തും മരങ്ങൾ വീണും മറ്റുമൊക്കെ ലേങ്കമ്പികൾ പൊട്ടി വീണിരിക്കുന്നു. അങ്ങനെ ചുറ്റും ഒരുപാട് അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കൽ നിർബന്ധമാണ്. ഇന്ന് കാസർഗോഡ് നിന്ന് കേൾക്കാൻ കഴിഞ്ഞൊരു വാർത്ത വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. ഇന്ന് ഉച്ചയ്ക്കാണ് കാസർഗോഡ് ജില്ലയിലെ പുത്തിക്കൈ കൊക്കച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 8 വയസ്സുകാരനായ സുൽത്താൻ എന്ന പേരുള്ളൊരു പൊന്നുമോനെ കാണാനില്ല എന്നുള്ളൊരു വാർത്ത മാധ്യമങ്ങളിലൊക്കെ കാണുന്നത്. വീടിന് സമീപത്തൊരു ചെറിയൊരു തോടുണ്ട്. കുട്ടി ആദ്യം തോട്ടിൽപ്പെട്ടതാണ് എന്നൊന്നും ആരും കരുതിയില്ല. പരിസരത്തൊക്കെ അന്വേഷിച്ചു, കുട്ടിയെ കണ്ടില്ല. പിന്നീടാണ് ചിലപ്പോൾ കുട്ടിയെ അബദ്ധത്തിൽ തോട്ടിൽ പെട്ടിട്ടുണ്ടാകാം എന്നുള്ള ഒരു ധാരണയിലെത്തുന്നതും തെരച്ചിൽ നടത്തുന്നതൊക്കെ. പിന്നീട് ഇന്ന് വൈകുന്നേരം കേൾക്കാൻ കഴിഞ്ഞത് ആ പൊന്നുമോനെ തോട്ടിൽ നിന്ന് കണ്ടെടുത്തു എന്നുള്ളതാണ്. കുറച്ചപ്പുറത്ത് കുറച്ച് മരങ്ങളും മറ്റുമൊക്കെയുള്ള ഒരു സ്ഥലത്ത് ചില വള്ളികളൊക്കെ ഇങ്ങനെ തോട്ടിലേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നൊരു സ്ഥലത്ത് ആ പൊന്നു മോന് ഇങ്ങനെ വെള്ളത്തിന് മുകളിലെ തലയായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. കുട്ടിയെ കണ്ടെടുക്കുന്ന സമയത്ത് കുട്ടിക്ക് ജീവനൊക്കെ ഉണ്ടായിരുന്നു. പ്രാഥമിക ശുശ്രൂഷകളൊക്കെ നൽകിയെങ്കിലും പക്ഷെ ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വാർത്ത. ഈ കൊക്കച്ചാലിലുള്ള സവാദ് എന്ന് പറയുന്ന, അല്ല, സാദാത്ത് എന്ന് പറയുന്ന ഒരാളുടെ മോനാണ് ഈ സുൽത്താൻ എന്ന പേരുള്ള 8 വയസ്സുകാരൻ. അള്ളാഹു ആ പൊന്നുമോന് സ്വർഗം നൽകട്ടെ. മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്നൊരു സാഹചര്യമാണ്. എത്രത്തോളം വിഷമം ആ വീട്ടുകാർക്കുണ്ടാവും, ആ ഉമ്മാക്കും വാപ്പാക്കും ഉണ്ടാവും, കുടുംബത്തിനുണ്ടാവും. 8 വയസ്സ് വരെ പോറ്റി വളർത്തിയ ഒരു പൊന്നുമോന് അബദ്ധത്തിൽ ഇങ്ങനെ ആ കുട്ടി തോട്ടിൽപ്പെടുകയും മരണം സംഭവിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴുണ്ടാകുന്ന വേദനയും മറ്റുമൊന്നും ഒരാൾക്കും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ നന്നായി ശ്രദ്ധിക്കുക. ഇപ്പോൾ പലപ്പോഴും പല ദിവസങ്ങളിലും ശക്തമായി മഴ വർഷിക്കുന്നത് കൊണ്ട് പലപ്പോഴും ജില്ലാ കളക്ടർമാരൊക്കെ പല ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ അവധി പ്രഖ്യാപിക്കുന്നത് എന്തിനാണ്? അവധി പ്രഖ്യാപിക്കുന്നത് പലപ്പോഴും അപകടങ്ങൾ ചുറ്റുവട്ടത്ത് പതുങ്ങിയിരിക്കുന്നത് കൊണ്ട്, ഈ ശക്തമായ കാറ്റ് വീശുന്നത് കൊണ്ടും ശക്തമായ മഴ വർഷിക്കുന്നത് കൊണ്ടൊക്കെ കുട്ടികൾ ഏതെങ്കിലും അപകടത്തിൽ ചെന്ന് ചാടണ്ട, അബദ്ധത്തിൽ പോലും ഒരു അപകടത്തിലും ചെന്ന് ചാടരുതേ എന്ന് കരുതിയിട്ടാണ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഒരു ദിവസത്തെ അവരുടെ വിദ്യാഭ്യാസം തന്നെ വേണ്ട എന്ന് വെക്കുന്നത്.
നമ്മളത് മനസ്സിലാക്കണം. പലപ്പോഴും കുട്ടികൾ അവധി കിട്ടുന്ന സമയത്ത് നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന തോടുകളിലേക്കും പുഴകളിലേക്കൊക്കെ ചെന്ന് എടുത്ത് ചാടുന്ന കാഴ്ചകളാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. കുട്ടികൾ നീന്തൽ പരിശീലിക്കുന്നതും മറ്റുമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കുളവും പുഴയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ പലപ്പോഴും ഇത് ചിലപ്പോഴൊക്കെ അപകടം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് സ്കൂൾ അവധി കൊടുക്കുന്നത് അല്ലെങ്കിൽ മദ്രസ അവധി കൊടുക്കുന്നത് അവർ സേഫായിരിക്കാൻ വേണ്ടിയിട്ടാണ്, പുറത്തിങ്ങനെ കറങ്ങി നടക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. റോഡുകളൊക്കെ എപ്പോഴും നനഞ്ഞിട്ടുള്ളൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ പെട്ടെന്നൊക്കെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ തെന്നി മാറാനും മറ്റൊക്കെയുള്ള സാധ്യതയുണ്ട്. അള്ളാഹു എല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും കാക്കട്ടെ. ഞാനത് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിൽ ധാരാളം അപകടങ്ങളെക്കുറിച്ച് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. 2 വയസ്സുള്ള കുട്ടി വീട്ടിന് സമീപത്തുള്ള ഒരു വെള്ളക്കെട്ടിൽ പെട്ട് മരണപ്പെട്ടതിനെക്കുറിച്ച് അങ്ങനെ ധാരാളം വാർത്തകൾ അടുത്ത ദിവസങ്ങളിൽ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇതൊക്കെ പലപ്പോഴും സംഭവിക്കുന്നത് കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ മനസ്സിലെപ്പോഴും കളിക്കണം, വെള്ളത്തിൽ ചാടണം, നീന്തണം, അങ്ങനെയൊക്കെയുള്ള ചിന്തയായിരിക്കും. അവർക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. രക്ഷിതാക്കളായ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റിയതിന് ശേഷം നമ്മൾ നിലവിളിച്ചിട്ട് കാര്യമില്ലല്ലോ, സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ മക്കളാണ്, നമ്മൾ മക്കൾക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നത്, കഷ്ടപ്പെടുന്നത്. മക്കളെ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ അശ്രദ്ധ കാരണം ഒരു അപകടവും സംഭവിക്കരുത്. ബാക്കിയൊക്കെ അള്ളാന്റെ കയ്യിലാണ്, തവക്കൽത്തു അലല്ലാ. നമ്മുടെ അശ്രദ്ധ കാരണം ഒന്നും സംഭവിക്കരുത്. അതുകൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു ആ പൊന്നുമോന്, സുൽത്താൻ എന്ന് പറയുന്ന ആ പൊന്നുമോന് സ്വർഗം നൽകട്ടെ. കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. നമ്മളെയും നമ്മുടെ മക്കളെയും ഒക്കെ അള്ളാഹു എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.